എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു Customized Strategy ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
ഓക്കെ, 59 60 പോയിന്റ് ആണ് മാർക്കറ്റിൽ അപ്പ് കാണിച്ചിരിക്കുന്നത്, 60 പോയിന്റ്. അപ്പൊ അതിന്റെ റീസൺ എന്താണെന്നൊന്ന് നോക്കണം. ഇപ്പൊ നിലവിലുള്ള ഏറ്റവും ഹൈ ക്യാൻഡിലിന്റെ ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24,189.55 ആണ്. അപ്പോൾ 24,191 എന്നുള്ളൊരു ലെവല് മാർക്കറ്റിൽ ചെറിയൊരു സ്പേസ് ഇട്ടിട്ടുണ്ട്. 91 എന്നുള്ള ആ ഒരു ലെവല് മാർക്കറ്റ് ഫുൾഫില്ല് ചെയ്യാനായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം മേ ബി ഇവിടെ ഒരു ഹൈ കൊടുത്തിരിക്കണം. പിന്നെ 15 മിനിറ്റ്സിന്റെ RSI cross ഓവറായി വരുന്നുമുണ്ട്. അപ്പോൾ എപ്പോഴാണ് താഴത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 24,106 ആ ഒരു ഏരിയ മാർക്കറ്റ്. അപ്പോൾ 24,106 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഞാനൊരു പുതിയൊരു റെക്ടാങ്കിൾ ബോക്സ് ഇത്തിരി ലൈറ്റ് ഷെയ്ഡിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെ മാർക്കറ്റ് വരാനായിട്ടുള്ള, അതായത് ഇവിടെ 3 ക്യാൻഡിൽ ഒന്ന് സ്ട്രഗിൾ ചെയ്തു, മേളിൽ പോയി റീടെസ്റ്റ് അടിച്ചു, വീണ്ടും രണ്ടാമത് വന്നിട്ട് റീടെസ്റ്റ് അപ്രോക്സിമേറ്റ് അടിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് 24,191 എന്നുള്ള ലെവല് മാർക്കറ്റ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി പോണതാണോ എന്ന് നോക്കണം. 24,135 കൺസോളിഡേഷൻ സോണാണ്. ആ കൺസോളിഡേഷൻ സോണിൽ 24,106 100 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവല് 24,075 ആദ്യം ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം അടുത്ത ലെവല് പ്രതീക്ഷിക്കുന്നത് 24,038 ആണ്. ഇതാണ് ഡൗണിലേക്കുള്ള ഇതാണ് ഡൗൺ സൈഡിലേക്കുള്ള ഇന്നത്തെ വ്യൂ. നേരെ മറിച്ച് 69 പോയിന്റാണ് മാർക്കറ്റിൽ അപ്പായിട്ട് നിൽക്കുന്നത്. 69 പോയിന്റ് എന്ന് പറയുമ്പോൾ 24,120, 24,120 പ്ലസ് അപ്രോക്സിമേറ്റ് 60 തന്നെ, 60 ആണല്ലോ കറക്റ്റ് റൗണ്ട് ചെയ്ത്. അപ്പൊ 24,180. 24,180 എന്ന് പറയുമ്പോൾ 11 പോയിന്റ് മാർക്കറ്റ് 24,191 ഒന്ന് ടച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുക്കും മേലെ ഒരു ലെവലുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ 30 മിനിറ്റിലേക്ക് ഒന്ന് മാറ്റി നോക്കാം. പ്രീവിയസ് ആയിട്ട് എന്തെങ്കിലും അവിടെ മുട്ടാനായിട്ടോ കൺസോൾട്ടേഷനോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. അതായത് 24,194, അതിൻ്റെ ഇപ്പുറത്തൊരു വൈറ്റ് ഡോട്ട് ഉണ്ട്, അതിൻ്റെ പൊക്കത്ത് 24,229 എന്നുള്ളൊരു ലെവൽ കൂടെ ഉണ്ട്. അതായിരിക്കണം ഇന്നത്തെ ആ ഭാഗത്തേക്ക് കൺസോൾട്ടേഷൻ പോകുമെന്നുള്ളതൊന്ന് നോക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്, 160, ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്, അതും ഇത്തിരി കോംപ്ലിക്കേറ്റഡ്. അപ്പം ഇത്തിരി കഷ്ടപ്പാടായിരിക്കും ആ ഭാഗത്തേക്കൊക്കെ പോകാൻ. അപ്പം അത് ഏത് രീതിയിലാണ് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. 24,123-ന് താഴത്തോട്ട് വന്നാൽ മാത്രം ഡൗണിനെ പറ്റി ആലോചിക്കാം. കാരണം SMA already 30 മിനിറ്റിൽ താഴെയാണ് നിൽക്കുന്നത്, 50 മിനിറ്റ്സിൽ ടച്ച് ചെയ്തിട്ടുണ്ട്, 1 അവറിലും നല്ല രീതിയിൽ താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്, ഒന്നെങ്കിൽ SMA അങ്ങോട്ട് അടുപ്പിക്കണം, ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് നീങ്ങണം, അല്ലെങ്കിൽ ക്യാൻഡിൽ താഴത്തോട്ട് വരണം. അപ്പോൾ 24 പറഞ്ഞ ആ ഒരു ലെവൽ 24,191 എന്നുള്ള ലെവല് മനസ്സിൽ കിടക്കുന്നതോ നമ്മുടെ ചാർട്ടിൽ കിടക്കുന്ന കാരണം അതിൻ്റെ കാര്യങ്ങൾ എന്താവുമെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് 24,000 C ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. പിയുടെ സ്ട്രൈക്ക് 24,300-ൻ്റെ ആണ് പിയുടെ സ്ട്രൈക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ അത് ഇന്നലെ വൈകിട്ടത്തെ ലൈവിൽ നോട്ട് ചെയ്ത് വെച്ചതാണ്. 185 ഭാഗത്തേക്ക് മാർക്കറ്റ് എന്തായാലും ഒരു ഡബിൾ സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളതാണ്. അതായത് 1:10 ക്യാൻഡിലിൻ്റെ ലോ മാർക്കറ്റ് ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് മാർക്കറ്റ് വരണം. അങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് സി കുറച്ച് അപ്പ് പോകണം. തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോ റെക്കോർഡിങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മൂവ്മെൻറ്റ് ഇന്നലെ 210, 200, 150 ആ ഭാഗത്ത്, ഈ ഒരു ഭാഗത്തു നിന്നുള്ളൊരു മൂവ്മെൻറ്റ് ഇന്നലെ കിട്ടിയതാണ്. അതിനുശേഷമാണ് ഈ ഒരു ഗ്രീൻ ലൈനിൻ്റെ ലോവർ ലെവൽ not ചെയ്ത് വെച്ചത് 185. 185-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് അതിനുശേഷമുള്ള മൂവ്മെൻ്റ് ആണ് ഏത് രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്യും എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ 185-ലേക്ക് ഒറ്റയടിക്കായിരിക്കും മാർക്കറ്റ് ജമ്പ് ചെയ്യുന്നത്. കാരണം അതേ നിവൃത്തിയുള്ളൂ. 69 പോയിന്റാണ് മാർക്കറ്റിൽ അപ്പായിരിക്കുന്നത്.
അപ്പോൾ സി ഇപ്പം നിൽക്കുന്ന 199ആണ്. അപ്പോൾ 245 ഒരു കൺസോൾട്ടേഷനാണ്. 245 ഉണ്ട്, 260 ഉണ്ട്, 275 ഉണ്ട്. അതൊക്കെ മുകളിലേക്ക് മാർക്കറ്റ് പോകുമോ ഇല്ലയോ എന്ന് നോക്കണം. 260-ന്റെ മേളിൽ, അതായത് ഒരു 258, 260 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്താൽ പിന്നെ 275. അതുകൊണ്ട് 260 മാക്സിമം ബ്രേക്ക് ചെയ്യാതിരിക്കാനായിട്ട് നോക്കും. പിയില് വലിവ് മുകളിലോട്ട് വരുന്നുണ്ട് തിരിച്ച്. പിയില് വലിവ് തിരിച്ച് മുകളിലോട്ട് വരാനായിട്ടുള്ള പോസിബിലിറ്റിയാണ്. നിലവിലുള്ള പി ക്യാൻഡിലിൻ്റെ അപ്പർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ 175-ന്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ പി ഡൗൺ ആവത്തുള്ളൂ. അല്ലാത്ത പക്ഷം നിലവിലുള്ള കൺസോൾട്ടേഷൻ സോൺ 217 എന്നുള്ള കൺസോൾട്ടേഷൻ സോണിൽ മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് മാർക്കറ്റ് തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ വലിവ് കിട്ടുമെന്ന് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ 245-ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിയാലും മതി. ഇതിലൂടെ സേഫ് ആയിട്ടുള്ള റിസ്ക്. ഇപ്പോഴത്തെ എൻട്രി എന്ന് പറഞ്ഞാൽ റിസ്കി എൻട്രി ആണ്. വളരെ സേഫ് ആയിട്ടുള്ള ഒരു എൻട്രി എന്ന് പറഞ്ഞാൽ 245-ന് മുകളിലോട്ടൊരു വലിവ് കിട്ടിക്കഴിഞ്ഞാൽ 256, അതിന് മുകളിലോട്ടൊരു വലിവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 275. ഇതാണ് മെയിൻ ആയിട്ടുള്ള പിയുടെ രണ്ട് ടാർഗറ്റ് ലെവലുകൾ. അപ്പോൾ ആ പിയുടെ വലിവാണ് കോൺസെൻട്രേഷൻ ചെയ്തത്. ആ ഗ്രീൻ ക്യാൻഡിൽ 185-ല് സപ്പോർട്ട് എടുത്തു, വലിഞ്ഞങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. റിസ്ക് എടുക്കാൻ ആയിട്ട് തീരുമാനിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചാണെങ്കിൽ 30 പോയിന്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അല്ല, ഞാൻ റിസ്ക് എടുക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ കയറി വരത്തുള്ളൂ. 275 ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് വരാനായിട്ടുണ്ട്. ഈ വലിവ് വലിഞ്ഞങ്ങ് പോകണം. വലിഞ്ഞു പോയി 245-ന്റെ അവിടെ വന്നിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്ത് ഒന്ന് രണ്ട് ക്യാൻഡിലിന് ശേഷം ആ ഒരു 256 ബ്രേക്ക് ചെയ്ത് 275 ഭാഗത്തേക്ക് മാർക്കറ്റ് ഫുൾഫിൽ ചെയ്യാനായിട്ടുണ്ട്. ഇവിടെ 180 ഭാഗത്ത് സപ്പോർട്ട് എടുക്കുന്നതുകൊണ്ടാണ് ഇവിടെ സി സ്ട്രഗിൾ ആവുന്നത്. അതൊന്ന് ബ്രേക്ക് ചെയ്താൽ 165-ലേക്ക് നെക്സ്റ്റ് സപ്പോർട്ട്, അതും ബ്രേക്ക് ചെയ്താൽ 140-ലേക്കോ 115-ലേക്കോ മാർക്കറ്റ് ഫാളാവും. അപ്പോൾ 165-ല് സി എത്തുവാണെങ്കിൽ മാർക്കറ്റ് PE 256 എത്തണം. കണക്കും പ്രകാരം ഇത് പരസ്പരം ടാലി ആവണുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓൾമോസ്റ്റ് 253 ആയിട്ടുണ്ട്. 256 ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അവിടെ നിന്നും മേളിലോട്ട് പോകുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, 220-ൽ നിന്ന് എടുക്കാം.
40 പോയിന്റ്, അതിന് താഴത്തുനിന്ന് എടുക്കാം 50 പോയിന്റ്. അതേപോലെ വളരെ സേഫായിട്ടുള്ള ആളുകൾക്ക് 256 ഈ പറഞ്ഞൊരു ലെവല് 250-ൽ നിന്ന് ഉള്ള മൂവ്മെൻറ്റ്, ആ മൂവ്മെൻറ്റ് അതെടുക്കാം. വളരെ സേഫായിട്ടുള്ള മൂവ്മെൻറ്റ്. രാവിലെ തന്നെ രാവിലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. ഈ ഒരു ഗ്രീൻ ക്യാൻഡിൻ്റെ ലോവർ ലെവൽ മാർക്കറ്റ് ക്ലിയർ ആക്കാനുണ്ടെന്ന് പറഞ്ഞു. അത് ക്ലിയർ ആക്കിയിട്ടുള്ള വലിവിലാണ് ചാടി കയറിയത്. അത് അവിടെ നിന്ന് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ CE മൂവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. ഇനി കുറച്ച് നേരം എനിക്ക് തോന്നുന്നു ഒരു 10, 10:30 കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത മൂവ്മെന്റ് കിട്ടുന്നത്. അപ്പോൾ രാവിലെ 9:32 തന്നെ നമ്മുടെ പരിപാടികൾ ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള മൂവ്മെന്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. എനിവേ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.
അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
ബാക്കി പറയാനുള്ളത് പുറകെ പറയാം.
പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റ് ആണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
Trading is not a job to take money. Trading is the most spiritual experience you can have with money. Market is collective intelligence, literally like God. Be humble when you make profit. Actually, traders make good spouses, the market make you humble.